Hi all, welcome back to my channel. പുതിയ ജോബ് വേക്കൻസിയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിലും ഒരേപോലെ വേക്കൻസികളുണ്ട്. വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തേത് പറവണ്ണ മത്സ്യഫെഡ് ഫ്യൂവൽസ് എന്ന സ്ഥാപനത്തിലേക്ക് ദിവസ വേതനാടിസ്ഥാനത്തിൽ സെയിൽസ് അസിസ്റ്റന്റിനെ നിയമിക്കുന്നതിനായി പാനൽ തയ്യാറാക്കുന്നതിനായി പത്താം ക്ലാസ് പാസ്സായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ ബാങ്കുകളിൽ പ്രവൃത്തി പരിചയമുള്ളവർക്കാണ് മുൻഗണനയുള്ളത്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷകൾ ഡിസംബർ ഇരുപത്തിയൊന്നിനകം ജില്ലാ മാനേജർ, മത്സ്യഫെഡ്, കെ ജി പടി, തിരൂർ, മലപ്പുറം എന്ന വിലാസത്തിൽ ലഭിക്കേണ്ടതാണ്. നെക്സ്റ്റ് വേക്കൻസി പ്രൈവറ്റ് സ്ഥാപനമായ നോവ ഗ്രൂപ്പിന്റെ ബാംഗ്ലൂരിൽ പ്രവർത്തിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിലേക്ക് ജോലി ഒഴിവുകൾ വന്നിരിക്കുന്നു. ആദ്യത്തേത് ഗാലന്റ ബ്രൈഡൽ സ്റ്റോറിലേക്ക് ഫീമെയിൽസ് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം എന്നീ ഭാഷകൾ അറിയുന്ന സെയിൽസ് എക്സിക്യൂട്ടീവിനെയാണ് ആവശ്യമുള്ളത്. Free food and accommodation available ആണ്. അടുത്തതായി നോവ ഗോൾഡ് കവറിംഗ് സ്ഥാപനത്തിലേക്ക് ഷോപ്പ് ഇൻചാർജിനെ ആവശ്യമുണ്ട്. Free food and accommodation available ആണ്. ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർക്ക് തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ഒമ്പത് അഞ്ച് ഒന്ന് പൂജ്യം ഏഴ് ഒന്ന് പൂജ്യം എന്ന നമ്പറിലോ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് അറുപത്തിയേഴ് അറുപത്തിയെട്ട് എഴുപത്തിയഞ്ച് എന്ന നമ്പറിലോ വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. അടുത്ത വേക്കൻസി കാർഷിക കോളേജിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡന്റ് ആവാൻ ചാൻസ് വന്നിട്ടുണ്ട്. പടന്നക്കാട് കാർഷിക കോളേജിലെ L D V driver cum office attendant grade two തസ്തികയിലെ ഒരൊഴിവിലേക്കാണ് ദിവസവേതന വ്യവസ്ഥയിൽ താൽക്കാലികമായി നിയമനത്തിനു വേണ്ടി വോക്കിൻ ഇന്റർവ്യൂ നടത്തുന്നത്. അമ്പത്തി ഒമ്പത് ദിവസത്തേക്കോ സ്ഥിര നിയമനം നടക്കുന്നത് വരെയോ ആണ് നിയമനമുണ്ടായിരിക്കുക. ഒരു ഒഴിവാണുള്ളത്. ജോലി ലഭിച്ചാൽ എഴുന്നൂറ്റി മുപ്പത് രൂപ പ്രതിദിനം ശമ്പളം ലഭിക്കുന്നതാണ്. വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. സാധുവായ ലൈറ്റ് മോട്ടോർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ലൈറ്റ് ഡ്യൂട്ടി വാഹനങ്ങൾ ഓടിക്കുന്നതിൽ പ്രാവീണ്യമുണ്ടായിരിക്കണം. നല്ല ആരോഗ്യമുള്ള, കേൾവിയും കാഴ്ചശക്തിയൊക്കെയുള്ള ആളായിരിക്കണം. മെഡിക്കലി ഫിറ്റ് ആയിരിക്കണം. ഈ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കുന്നതിനുള്ള പ്രായപരിധി പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്കും മറ്റ് പിന്നോക്ക സമുദായങ്ങളിൽപ്പെട്ടവർക്കും ഉയർന്ന പ്രായപരിധിയിൽ പി എസ് സി ചട്ടങ്ങൾ പ്രകാരമുള്ള ഇളവിന് അർഹതയുണ്ടായിരിക്കുന്നതാണ്. ശാരീരിക പരിമിതികൾ ഉള്ളവർ അപേക്ഷിക്കാൻ യോഗ്യരല്ല. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഡിസംബർ പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് പ്രായം, ജാതി, വിദ്യാഭ്യാസ യോഗ്യത, ജോലി പരിചയം മുതലായവ തെളിയിക്കുന്നതിനുള്ള രേഖകളും ഡ്രൈവിംഗ് ലൈസൻസുമായി കോളേജിൽ ഓഫീസിൽ ഹാജരാകേണ്ടതാണ്. അതിനുള്ള പകർപ്പും ആധാർ കാർഡും കൂടി ഒപ്പം കൊണ്ടുവരേണ്ടതാണ്. പ്രായോഗിക പരീക്ഷയുടെയും ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമിക്കുന്നത്.
നെക്സ്റ്റ് വേക്കൻസി, കേരളത്തിൽ വിവിധ ജില്ലകളിൽ കുടുംബശ്രീക്ക് കീഴിൽ ജോലി നേടാൻ അവസരമുണ്ട്. കുടുംബശ്രീ മുഖേന നടപ്പിലാക്കി വരുന്ന വിവിധ പദ്ധതികളിൽ ബ്ലോക്ക് തലത്തിൽ നിർവഹണത്തിന് വേണ്ടി നിലവിലെ ബ്ലോക്ക് കോർഡിനേറ്റർമാരുടെ ഒഴിവുകളിലേക്കാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് ഓൺലൈനായി അപേക്ഷ നൽകാവുന്നതാണ്. നിലവിൽ തിരുവനന്തപുരം, വയനാട്, പത്തനംതിട്ട, കോഴിക്കോട്, കോട്ടയം, ഇടുക്കി തുടങ്ങിയ ജില്ലകളിലാണ് ഒഴിവുകളുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് വി എച്ച് എസ് സി അല്ലെങ്കിൽ ബിരുദം, അതോടൊപ്പം കമ്പ്യൂട്ടർ പരിജ്ഞാനവും ആവശ്യമാണ്. അപേക്ഷ നൽകുന്ന ബ്ലോക്കിലെ സ്ഥിര താമസക്കാർ അല്ലെങ്കിൽ തൊട്ടടുത്ത ബ്ലോക്കിൽ താമസിക്കുന്നവർ അല്ലെങ്കിൽ ജില്ലയിൽ താമസിക്കുന്നവർ എന്നിവർക്കാണ് മുൻഗണനയുള്ളത്. കുടുംബശ്രീ അംഗമോ കുടുംബശ്രീ കുടുംബാംഗമോ ഓക്സിലറി അംഗമോ ആയ ആളുകൾക്കാണ്, വനിതകൾക്കാണ് ഈ വേക്കൻസിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ബന്ധപ്പെട്ട മേഖലയിൽ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് മുൻഗണന നൽകുന്നതാണ്. എഴുത്തു പരീക്ഷയുടെ അടിസ്ഥാനത്തിലായിരിക്കും തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ശമ്പളം ലഭിച്ചാൽ ജോലി ലഭിച്ചാൽ ശമ്പളം പതിനഞ്ചായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. മാസശമ്പളമാണ് ലഭിക്കുക. താല്പര്യമുള്ളവർക്ക് കുടുംബശ്രീയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് വിശദമായ നോട്ടിഫിക്കേഷനും ഓൺലൈൻ അപേക്ഷാ നടപടിക്രമങ്ങളൊക്കെ നോക്കി മനസ്സിലാക്കാവുന്നതാണ്. ഇത്രയും ജോലി ഒഴിവുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങളിൽ വേക്കൻസികളുണ്ട്. കറക്റ്റ് ടൈമിന് അപ്ഡേഷൻസ് അറിയണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.